എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ March മുപ്പത് ഞായറാഴ്ചയാണ്. കർണാടകയിലും ഒക്കെ നോക്കുകയാണെങ്കിൽ ugadi ആണ്, ഉഗാദിയാണ്. അതായത് അവരുടെ വർഷം തുടങ്ങുന്ന, പുതിയ വർഷം തുടങ്ങുന്നതിൻ്റെ ഉത്സവം ആണ് ugadi എന്ന് പറയുന്നത്. യുഗ ആദിയാണ് ugadi. അപ്പോൾ നാളത്തെ ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ ചൈത്രമാസത്തിലെ navratri ഉത്സവം തുടങ്ങാൻ പോവുകയാണ്. chaitra navarathri March മുപ്പതിന് ആണ് ആരംഭിക്കുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾ നമ്മൾ സാധാരണ നവരാത്രിക്ക് നമ്മൾ നമ്മൾ ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ സമയത്തുള്ള നവരാത്രിയാണ് സാധാരണ നമ്മൾ കേരളത്തിൽ വ്രതം എടുക്കാറുള്ളത്, ദസറയായിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പോൾ ചൈത്രമാസത്തിലെ ആദ്യത്തെ ദിവസമാണ് navratri ഒന്നായിട്ട്, നവരാത്രിയിലെ ഒന്നാം ദിവസമായിട്ട് ആഘോഷിക്കാറുള്ളത്. ഒമ്പത് ദിവസം കൊണ്ട്, അതായത് നവരാത്രിയല്ലേ, നവദുർഗ ഭാവങ്ങളാണ്. അതായത് ദുർഗാദേവിയുടെ ഒമ്പത് ഭാവങ്ങളെ പൂജിക്കുന്ന ഒമ്പത് ദിവസത്തെ പൂജകളും പത്താം ദിവസത്തെ ആഘോഷവുമാണ് സാധാരണ navratri പോലെ തന്നെ ചൈത്രമാസത്തിലെ നവരാത്രിയാണെന്നേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ ചൈത്ര നവരാത്രിക്ക് നവ ദേവീക്ഷേത്രങ്ങളിലൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ എല്ലാവരും ഒന്നും വ്രതം എടുക്കാറില്ല ഈ സമയത്ത്. ഇനി അറിഞ്ഞിട്ടില്ല എന്ന് പറയരുത്. അപ്പോൾ വ്രതം എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ navratri ദിനങ്ങളും വ്രതം എടുക്കാം. ഒമ്പത് ദിവസം വ്രതം എടുക്കുക. അതായത് നാളെയാണ് നമ്മൾ സാധാരണ ദേവിയുടെ രൂപം എന്നുള്ള രീതിയിൽ കലശസ്ഥാപന നട നടത്താറുണ്ട്. ഘടസ്ഥാപന ഘടസ്ഥാപന എന്ന് പറയും. അതായത് നമ്മളൊരു കുടം ദേവിയുടെ ഇതിൽ ദുർഗാദേവിയാണ് എന്നുള്ള രീതിയിൽ പൂജിക്കാൻ തുടങ്ങുന്നതാണ് നാളത്തെ ദിവസം. നാളെ ശൈലപുത്രി എന്ന് ശൈലപുത്രി എന്ന് പറഞ്ഞ ഭാവത്തിലാണ് ദേവീനെ പൂജിക്കുക. അപ്പോൾ ആ രീതിയിൽ ഒമ്പത് ദിവസം വ്യത്യസ്ത ഭാവങ്ങളിൽ ഒമ്പത് ഭാവങ്ങളിൽ ദേവിയെ പൂജിച്ചിട്ട് പൂജിക്കുന്ന navratri തന്നെയാണ്. ഇനി കലശസ്ഥാപനമൊന്നും ചെയ്യാതെ, അതായത് ദേവിയുടെ രൂപം വീട്ടിൽ വെച്ച് പൂജയൊന്നും നടത്താതെ തന്നെ വ്രതം മാത്രമായിട്ട് അനുഷ്ഠിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവർക്ക് നാളെ അത് തുടങ്ങാം എന്നാണ് പറയുന്നത്. വ്രതാരംഭം നാളെയാണ്.
അപ്പോൾ അത് നാളെയാണ് തുടങ്ങണതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നാളെ March മുപ്പതിന് കലശസ്ഥാപനം അല്ലെങ്കിൽ ഘടസ്ഥാപനത്തോടെ ആരംഭിച്ചിട്ട് ഏപ്രിൽ ഏഴ് വരെയാണ് ഈ പത്ത് ദിവസത്തെ ചൈത്ര മാസത്തിലെ navratri ആഘോഷം, അതായത് chaitra navarathri എന്നാണ് പറയുക, അത് ഉണ്ടാവുക. അപ്പം ഏപ്രിൽ ഏഴിന് നമ്മുടെ രാമനവമിയാണ്. അപ്പോൾ രാമനവമിയോടെയാണ് ഈ ഒരു chaitra navarathri ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. നവരാത്രിയുടെ ആദ്യ ദിവസം, അതായത് നാളെ മാർച്ച് മുപ്പതിന് ഘടസ്ഥാപനം അല്ലെങ്കിൽ കലശസ്ഥാപനമാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ഒരു വർഷത്തിൽ പ്രധാനമായിട്ട് നാല് നവരാത്രികളുണ്ട്. അതിൽ രണ്ടെണ്ണം രാജ്യമെമ്പാടും ആഘോഷിക്കുന്നതാണ്. അതിൽ നമ്മൾ സാധാരണയായിട്ട് ഒരു നവരാത്രിക്കാണ് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആഘോഷിക്കാറുള്ളത്. ഇനി ഈ navratri വ്രതം, ഈ chaitra navarathri വ്രതങ്ങൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഘടസ്ഥാപനം മുഹൂർത്തം എന്ന് പറയുന്നത്, അതായത് കലശസ്ഥാപനം നാളെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. നാളെ അതിൻ്റെ മുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ ആറ് പതിമൂന്ന് മുതൽ പത്ത് ഇരുപത്തി രണ്ട് വരെയുള്ള സമയമാണ് ഘടസ്ഥാപനത്തിനായിട്ട് എടുക്കേണ്ടത്. നാല് മണിക്കൂർ എട്ട് മിനിറ്റ് ആണ് ഘടസ്ഥാപനത്തിനായിട്ടുള്ള മുഹൂർത്തം പറയുന്നത്. പിന്നെ അഭിജിത്ത് മുഹൂർത്തം വരുന്നുണ്ട്. അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്ന് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത് വരെയാണ്. അത് വെറും അമ്പത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു മുഹൂർത്തമാണ്. അപ്പോൾ ഈ രണ്ട് മുഹൂർത്തങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഘടസ്ഥാപനത്തിനായിട്ട് യൂസ് ചെയ്യാമെന്നാണ്. അതിലേറ്റവും നല്ലത് നമ്മൾ ആദ്യത്തെ മുഹൂർത്തം, ഈ നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മുഹൂർത്തത്തിൽ ഘടസ്ഥാപന മുഹൂർത്തം തന്നെയാണ് അതിന് പറയണത്. അത് ആ സമയത്ത് ചെയ്യുന്നതാണ് നല്ലത്, രാവിലെ. ഇനി വ്രത നിയമങ്ങൾ എന്ന് പറയുന്നത്, അതായത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള രീതിയിൽ കുറച്ച് പറയുന്നുണ്ട്. അത് ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഈ navratri chaitra navarathri വ്രതം എടുക്കാറില്ല. പക്ഷെ അത് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യം കുളി രാവിലെ എഴുന്നേറ്റ് കുളിക്കുക, പിന്നെ പൂജാസ്ഥലം വൃത്തിയാക്കുക, durga മന്ത്രങ്ങൾ ചൊല്ലുക, ആരതി എടുക്കുക, മധുര പലഹാരങ്ങളാണ് പ്രത്യേകം പറയുന്നത്. എന്നിട്ട് ദേവിക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നവരാത്രിയിൽ നമ്മുടെ സാധാരണ navratri പോലെ തന്നെ ഓരോ നമ്മൾ വ്രതം എടുക്കുന്ന navratri പോലെ തന്നെ ഓരോ ദിവസവും ദുർഗാദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളെയാണ് നമ്മൾ
പൂജിക്കുക. അപ്പോൾ ശൈലപുത്രി മാത അല്ലെങ്കിൽ ശൈലപുത്രി ദേവി, ബ്രഹ്മചാരിണി ദേവി, ചന്ദ്രഘണ്ട ദേവി, കുഷ്മാണ്ഡ ദേവി, സ്കന്ദമാതാ ദേവി, കാത്യായനി ദേവി, കാളരാത്രി ദേവി, മഹാഗൗരി ദേവി, സിദ്ധിധാത്രി ദേവി, അങ്ങനെ വിവിധ ഭാവങ്ങളിലാണ് നമ്മൾ ഓരോ ദിവസവും ദേവിയെ പൂജിക്കാറ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓരോ ദിവസത്തെയും ശാർദീയ നവരാത്രിയുടെ കാര്യങ്ങൾ വ്രതങ്ങൾ പറഞ്ഞ് കഴിഞ്ഞ സമയത്ത് ഓരോന്നിനെ കുറിച്ചും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ അതൊരു പ്ലേലിസ്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് navratri എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഓരോ ദിവസത്തെ സെയിമാണ് നമുക്ക് ഇവിടെയും ചെയ്യേണ്ടത്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പൂജ പൂജയിലും പൂജാവിധിയിലും നൈവേദ്യത്തിലും ഒന്നും വ്യത്യാസമില്ല. അപ്പോൾ അത് പിൻ ചെയ്തിട്ടേക്കാം. ഓരോ ദിവസത്തിനും ഓരോ നിറമുണ്ട് അല്ലേ? അതേപോലെ ആ നിറമുള്ള വസ്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയുക. അപ്പം navratri വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ അത്രയും വൃത്തിയോടെയും ശുദ്ധമായിട്ടും സൂക്ഷിക്കണം. നല്ലൊരു അന്തരീക്ഷം വീട്ടിനുള്ളിൽ നിലനിർത്തണം എന്ന് പറയാണ്. അതായത് മനഃശുദ്ധി ഉണ്ടെങ്കിൽ കലഹങ്ങൾ ഉണ്ടാവില്ല അല്ലേ? ഇപ്പോൾ മറ്റൊരാളെ ഗുണദോഷിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. ഈ ഇത് നമ്മൾ വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വ്രതം എടുക്കുക. അത് ബാക്കിയുള്ളവർ അങ്ങനത്തെ ഒരു സമയം ഈശ്വരൻ കൊടുക്കുമ്പോൾ അവർ വ്രതം എടുത്തോളും. അതിന് പകരം നമ്മൾ അവരെ പോയി ദുഷിച്ചു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന വ്രതത്തിൻ്റെ ആ ഒരു ഇത് കൂടി പുണ്യം കൂടി കിട്ടാണ്ടാവുകയേ ചെയ്യുള്ളൂ. നം അപ്പോൾ കാരണം നമ്മളെടുക്കുന്ന വ്രതം ശരിയല്ല എന്നുള്ളതാണത്. നമ്മൾ വേറൊരാളെ ദുഷിച്ചുകൊണ്ട് നമ്മൾ വ്രതം എടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ, അതാണ്. അപ്പം ശരീരത്തെ ശുദ്ധീകരിക്കാനും മനസ്സിനെ ശുദ്ധീകരിക്കാനുമായിട്ടാണ് നമ്മൾ സാധാരണ വ്രതങ്ങൾ എടുക്കാറുള്ളത്. അപ്പം അത് അതിൻ്റെ ആ പർപ്പസ് എന്തായാലും നടക്കണം. അല്ലാതെ വെറുതെ ഒരു ആചാരം എന്നുള്ള നിലയ്ക്ക് എടുത്തിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം അതിൻ്റെ ഒരു വ്രതങ്ങളുടെ എന്താണ് അതിൻ്റെ അടിസ്ഥാനം അത് നമുക്ക് കിട്ടിയിരിക്കണം. ശരീരശുദ്ധിയായാലും മനസ്സ് മനസ്സിൻ്റെ ശുദ്ധിയായാലും അത് കിട്ടിയിരിക്കണം എന്നാണ്. അപ്പോൾ ഈ വ്രതം എടുക്കുന്നവർ ധാന്യങ്ങൾ, മാംസാഹാരം, മദ്യം, പിന്നെ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യണ കാര്യങ്ങൾ ഒക്കെ ഒഴിവാക്കുകയാണ്, കഴിക്കുന്നത് ഒഴിവാക്കുകയാണ് വേണ്ടത്. പിന്നെ ലഘുവായിട്ടുള്ള അല്ലെങ്കിൽ സാത്വികമായ ഭക്ഷണം എന്നാണ് പറയുന്നത്. അപ്പോൾ ലഘുവായിട്ടുള്ള സസ്യാഹാരങ്ങൾ കഴിക്കാം, പഴങ്ങൾ കഴിക്കാം, പാല് കഴിക്കാം, അങ്ങനെ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. പിന്നെ ഈ മില്ലറ്റ്സ് ഉണ്ടല്ലോ, മില്ലറ്റ്സ് വെച്ചിട്ട് ശരിക്കും നമുക്ക് കഴിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ മത്തങ്ങ, ഉരുളക്കിഴങ്ങ് പോലെയുള്ള
പച്ചക്കറികളും പരിപ്പ്, പഴങ്ങൾ, ഉണങ്ങിയ പഴങ്ങൾ, ജീരകം, ഇഞ്ചി ഇതൊക്കെ കഴിക്കുന്ന കഴിക്കാൻ കഴിക്കാവുന്ന ഭക്ഷണങ്ങളാണ്. പിന്നെ പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, പനീർ, ചീസ്, ദഹി, പിന്നെ ബട്ടർ മിൽക്ക്, അങ്ങനെയുള്ള എല്ലാം നമുക്ക് ചേന, അതൊക്കെ നമുക്ക് അനുവദ അനുവദനീയമായ അനുവദനീയമായ അല്ലെങ്കിൽ ശുപാർശ നമുക്കത് കഴിക്കാമെന്ന് പറയുന്ന ഭക്ഷണങ്ങളിൽ പെടുന്നതാണ്. അതൊക്കെ സാത്വിക ആഹാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ അഷ്ടമിയുടെ അന്ന് നവമിയുടെ അന്നും കന്യക ആരാധന എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അത് കുഞ്ഞു പെൺകുട്ടികളെ ദേവി രൂപത്തിൽ ദേവിയാണ് എന്ന് സങ്കല്പിച്ചിട്ട് അവരുടെ കാൽ കഴുകിച്ചൂട്ടാണ് പറയുന്നത്. അവർ വീട്ടിലേക്ക് കുഞ്ഞു കുട്ടികളെയാണ്, പെൺകുട്ടികളെയാണ് പറയുന്നത്. അവരെ വീട്ടിലേക്ക് ക്ഷണിച്ച് അവരുടെ പാദങ്ങൾ കഴുകി അവർക്ക് ഭക്ഷണവും സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. കുട്ടികളെ കുട്ടികളെ സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ ദേവി സന്തോഷിച്ചു എന്നാണ് പറയുന്നത്. അത് അഷ്ടമിയിലും നവമിയിലുമാണ് സാധാരണ ചെയ്യുക. അപ്പം നമ്മൾ നമ്മൾ ആ കുഞ്ഞുങ്ങളെ കാണുന്നത് ശക്തി ദേവിയുടെ തന്നെ അവതാരമായിട്ടാണ് കാണുന്നത് ആ സമയത്ത്. കാരണം അവർ അങ്ങനെ നുണയൊന്നും പറയാത്ത കുട്ടികളാവും അല്ലേ. അപ്പം അതുകൊണ്ട് അവരെ നമ്മൾ ദേവിയുടെ ഭാവമാണ് എന്നാണ് എടുക്കുക. വ്രതം എടുക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു മനുഷ്യനിൽ ഏറ്റവും നല്ല ഒരു കാലഘട്ടം കൊണ്ടുവരുന്ന ഇതാണ് വ്രതങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ വ്രതം എടുത്ത് നുണയും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. മറ്റുള്ളവരെ ദൂഷിച്ചിട്ടും നുണയും പറഞ്ഞ് ഏഷണിയും കൂട്ടി നടക്കുകയാണെങ്കിൽ വ്രതം എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വ്രതം എടുക്കുകയാണെങ്കിൽ നുണ പറയാൻ പാടില്ല, പരുഷമായിട്ട് ഭാഷകൾ യൂസ് ചെയ്യാൻ പാടില്ല, വാദപ്രതിവാദങ്ങൾ നടത്താൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അതൊരു ശാന്തവും ഒരു സമാധാനവുമായിട്ടാണ് അത് നിലനിർത്തേണ്ടത്. അപ്പോൾ അത് എങ്ങ അങ്ങനെയാണെങ്കിലേ ഈ വ്രതങ്ങൾ എടുക്കണോണ്ടുള്ള ഗുണം കിട്ടുള്ളൂ. അത് വ്രതം എടുത്ത് മറ്റുള്ളവരെ ചാടിക്കടിക്കുന്നതിൽ യാതൊരു ഗുണവും കിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ പറയുന്നത്, നമുക്ക് ഓരോ ദിവസത്തിനും ഓരോ കളറുകൾ പറയുന്നുണ്ട്. അപ്പം കഴിയുന്നതും കറുത്ത വസ്ത്രങ്ങൾ ഈ പത്ത് ദിവസം ഒഴിവാക്കണം എന്നാണ് പറയുക. അതിലൊരു ദിവസം കരിനീല വരുന്നുണ്ട്. പക്ഷെ ബാ എങ്കിലും കറുത്ത വസ്ത്രം സാധാരണ ഈ ഒരു ദിവസങ്ങളിൽ യൂസ് ചെയ്യരുത് എന്നാണ് പറയുക. അപ്പം നാളത്തെ ദിവസമാണ് ഘടസ്ഥാപനം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ പെട്ടെന്നിട്ടത്. അപ്പോൾ നാളെ ഘടസ്ഥാപനം ചെയ്യുക, അതായത് കലശസ്ഥാപനം ചെയ്യുക, ദേവിയുടെ ദേവിയാണ് എന്നുള്ള രീതിയിൽ സാധാരണ നവരാത്രിയുടെ പോലെ തന്നെയാണ്. പിന്നെ ഏപ്രിൽ ഏഴിനാണ് നിമജ്ജനം ചെയ്യുക. ഈ കലശം നിമജ്ജനം ചെയ്യേണ്ടത് ഏപ്രിൽ ഏഴിനാണ്. അന്ന് രാമനവമി കൂടിയാണ്.
അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയെല്ലാം നമ്മുടെ സാധാരണ നവരാത്രിയുടെ പോലെ തന്നെയാണ് പൂജകളും എല്ലാം ഉള്ളത്. വിധികളൊക്കെ അതിന് അതുപോലെ മന്ത്രങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. ഓരോ ദിവസവും ഓരോ ദേവീഭാവങ്ങളെയാണ് പൂജിക്കുന്നത്. അത് സെപ്പറേറ്റ് ഓരോ ദിവസത്തെയും ഒന്നും പ്ലേലിസ്റ്റ് നോക്കൂ. ഒരേ കാര്യം കുറേ തവണ പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് navratri നമുക്ക് അറിയാവുന്നതാണത്. അപ്പം അത് നോക്കി നോക്കൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് എങ്ങനെയാണെന്നുള്ളത് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ navratri, chaitra navarathri എടുക്കുന്ന വ്രതം എടുക്കുന്നവർക്ക് ആശംസകൾ നേരെയാണ്. അത് നവരാത്രിയുടെ ആശംസകൾ നേരെയാണ്. അല്ലാ അല്ലാത്തവർക്കും എന്നും നല്ല ഒരു ദിവസമായിരിക്കട്ടെ. ഭഗവാൻ എന്നും.